എൻ്റെ പേര് ഇല്യാസ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് യമഹയുടെ Aerox എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം 155 cc ആണ്. അതേപോലെ തന്നെ V3 ബൈക്കിന്റെ സെയിം എഞ്ചിൻ തന്നെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. അതായത് ഒരു ടു ഇൻ വൺ കോമ്പോയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ നോക്കിയാലും മനസ്സിലാവും, ഡിസൈൻ ബേസ് ആണെങ്കിലും സ്പെക് ബേസ് ആണെങ്കിലും നമുക്കൊരു ടു ഇൻ വൺ രീതിയിൽ തന്നെയാണ് ചെയ്തത്. ബൈക്കും സ്കൂട്ടറും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു രീതിയാണ്. ടയർ സൈസ് നോക്കുകയാണെങ്കിലും ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിലും എഞ്ചിൻ വൈസ് നോക്കുകയാണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. 155 cc-യിൽ ലിക്വിഡ് കൂൾഡ് ആണ് എഞ്ചിൻ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലോങ് റൈഡിന് ഏറ്റവും കംഫർട്ടായിട്ടാണ് സംഭവങ്ങൾ ചെയ്തിരിക്കുന്നത്. അഡീഷണൽ ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. ഡിക്കി സ്പേസ് ആണെങ്കിൽ 24.5 litre വരുന്നുണ്ട്. അതുപോലെ തന്നെ മൈലേജ് ആണ് നോക്കുകയാണെങ്കിൽ 55+ നമുക്ക് കിട്ടുന്നുമുണ്ട്. പിന്നെ അഡീഷണൽ ബ്ലൂടൂത്ത് വരുന്നുണ്ട്. നമുക്ക് SMS alert, call alert ഒക്കെ ഡിസ്പ്ലേയിൽ കാണിക്കും. അതുപോലെ തന്നെ നമ്മുടെ ടാങ്ക് വരുന്നത്, ഫ്യൂൾ ടാങ്ക് വരുന്നത് ഇവിടെയാണ്, ഫ്രണ്ടിലായിട്ടാണ് വരുന്നത്. 5.5 ആണ് ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പം ഫ്യൂൾ ടാങ്ക് ആണെങ്കിലും സീറ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് സ്വിച്ചിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ E20 പെട്രോളും നമുക്ക് സപ്പോർട്ടബിൾ ആണ്. നമ്മുടെ എല്ലാ സ്കൂട്ടേഴ്സും പോലെ തന്നെ ഈ വണ്ടിയും നമുക്ക് ഹൈബ്രിഡ് തന്നെയാണ് വരുന്നത്.